And why are monastics then called the heart of the Holy Catholic Church?
Because they're burning with love.
Okay, they're burning with love. The others also can burn with love, right? And
Can I say? May I say? അതായത് ഹാർട്ട് ഒളിച്ചിരിക്കല്ലേ, ഹിഡൻ ഹാർട്ട് can be ഇത് പുറത്തിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പൊ നമ്മളതുപോലെ monastic has to suppose to be inside.
Heart, yeah, that is true. Hidden, ഒരു hidden ആയിട്ട്
ഓ, കൊറേ റിബ് കേജിന്റെ ഹിഡനായിട്ട്.
റിബ് കേജിലാണ് ഹാർട്ട് പറഞ്ഞ പോലെ റിബ് കേജിന്റെ ഉള്ളിലാണ് ഹിഡൻ ഒരു നേച്ചറാണ്. At the same time heart pump ചെയ്യുന്ന blood is also very important. അതായത് contemplatives contemplatives contemplative order, monastic life is a hidden life. മൊത്തത്തോടെ if you look at monastic life, they don't interact. മറ്റുള്ളവരോട് അത്രയ്ക്ക് ഒരു ഇന്ററാക്ഷൻ ഇല്ല. അവർ മിണ്ടും, പക്ഷേ എന്താണ് ദൈവത്തിൻ്റെ കാര്യത്തിനെ കുറിച്ച് മിണ്ടും, ഔട്ട്സൈഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഹിഡൻ ലൈഫ് അവിടെ. അവർ നോക്കുമ്പോൾ അത് അവർ എന്താ ചെയ്യണേ, ഒന്നും ചെയ്യണില്ല. When you look at the monastics, ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല, പ്രാർത്ഥിക്കണുള്ളൂ. പക്ഷേ ആ പ്രാർത്ഥിക്കാൻ വേണ്ടിയും നമ്മൾ ഇപ്പോൾ സി സി സിയിൽ കാണും, പ്രാർത്ഥിക്കാൻ ഒരു ഹൃദയം വേണം അല്ലേ? എന്താണ് പ്രാർത്ഥിക്കാൻ? നമുക്ക് ആ സി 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 നമ്മൾ നോക്കിയാലോ, it is the heart that prays.
Yes,
ഹൃദയമാണ്.
Two five six two C C C two five six two. അതിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ലൈനാണ്.
ഉം.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട്
അറുപത്തിരണ്ട്.
Let's read that.
ഹൃദയമാണ് പ്രാർത്ഥിക്കുന്നത്.
ആണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്
അത് ദൈവത്തിൽ
അപ്പോൾ
ആണെങ്കിൽ പ്രാർത്ഥനാ
നിന്നകലെയാണെങ്കിൽ പ്രാർത്ഥനാ പ്രകടനം
പ്രാർത്ഥനാ പ്രകടനം വ്യർത്ഥമാണ്.
പ്രകടനം വ്യർത്ഥമാണ്.
വ്യർത്ഥമാണ്.
യെസ്, സോ അതായത് ഈ ഹാർട്ടാണ് പ്രാർത്ഥിക്കണ്ടേ. അപ്പോൾ മൊനാസ്റ്റിക്സ് ആയിട്ട് നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അതാ അതിനു വേണ്ടിയാണ് ആകെ ഒരു ജോലി പ്രാർത്ഥിക്കാൻ, അത് സാധാരണ സമർപ്പിത് ഓൾ the മോ മൊനാസ്റ്റിക്സ്. അപ്പോൾ ഈ ഹാർട്ട് ആയതുകൊണ്ടാണ് ഈ heart is the thing that pray prays, heart is the organ that prays. അപ്പോൾ അതുകൊണ്ടാണ് monastics are called heart of the Holy Catholic Church, because they are to pray all the time. ഹൃദയത്തിന് ആ പ്രാർത്ഥന. പക്ഷെ ഹൃദയം എങ്ങനെയാവണം? പ്യുവർ. Yes, anybody?
ഉം. അപ്പം അവരുടെ സി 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 നമ്പർ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ടു ഫൈവ് ടു സീറോ. അതിൻ്റെ അകത്ത് മ- നാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ആ, ബാഹ്യവും ആന്തരികവുമായ ഉൾക്കാഴ്ചയുടെ ശുദ്ധതയാൽ വികാരങ്ങളുടെയും ഭാവനയുടെയും ശിക്ഷണം വഴി.
ആ അത് അതായത് ഈ ടു ഫൈവ് ടു സീറോ എന്താ ഉൾക്കൊള്ളും?
ഈ ടു ഫൈവ് ടു സീറോയിൽ നമ്മൾക്ക് ആദ്യം തന്നെ ഇപ്പം സിസ്റ്റർ പറഞ്ഞ പോലെ കോൺക്യുപ്പിസൻസിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ കോൺക്യുപ്പിസൻസ് വന്നിരിക്കുന്നത്, that is പാപത്തിനോടുള്ളൊരു ചായ്വ് വന്നിരിക്കുന്നത് നമ്മൾ ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ് കോൺക്യുപ്പിസൻസ്. That is, നമ്മൾ എന്ത് ചെയ്താലും it is like the battle between the body and the spirit. അപ്പോൾ ബോഡീൻ്റേതായിട്ടുള്ളൊരു ചായ്വ് അല്ലെങ്കിൽ ഫ്ലഷിൻ്റേതായിട്ടുള്ള ചായ്വ് is to commit this sin. പക്ഷേ സ്പിരിറ്റിൻ്റേതായിട്ടുള്ളത് ഹോളി റുവാ ലോഡിലേക്കുള്ള ചായ്വ് അത് നന്മയിലേക്ക് ലീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാറ്റിൽ ഫോർ പ്യൂരിറ്റി, ഈ പ്യൂരിറ്റിക്ക് വേണ്ടിയുള്ള ബാറ്റിലിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പം അതിൽ ആദ്യം തന്നെ പറയുന്നത് virtue and gift of chastity.
Yes.
ശുദ്ധതയുടെ സുകൃതത്താലും ദാനത്താലും.
സോ ഒരു സുകൃതം എന്ന് പറയുന്നത് ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു മനോഭാവമാണ്, ഒരു ഹാബിച്വൽ ഗിഫ്റ്റ് ആണ്, ഒരു ഫേം ഡിസ്പോസിഷൻ ആണ്.
Disposition. Habitual and firm disposition to do the good.
Disposition to do with good. അപ്പോൾ ആ ഒരു വേർച്യൂ
അത് മലയാളത്തിൽ
നന്മ നന്മ ചെയ്യുന്നത് ശീലമാക്കിയ സുസ്ഥിരമായ മനോഭാവമാണ്
നന്മ ചെയ്യുന്നത് ശീലമാക്കിയ സുസ്ഥിര മനോഭാവമാണ് സുകൃതം.
മനോഭാവമാണ് സുകൃതം.
സുകൃതം.
അപ്പോൾ ഒരു വേർച്യൂ ഓഫ് ചാസ്റ്റിറ്റി എന്ന് പറയുമ്പോൾ ചേസ്റ്റ് എങ്ങനെയാവാം? സിമ്പിൾ ഒരു ചേസ്റ്റ് എങ്ങനെയാവാന്ന് വെച്ചാൽ, when I have something I am content with it. Like ഈ ഒരു കൽപ്പനയിൽ എനിക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്ത രണ്ട് കാര്യമാണ്. ഒരെണ്ണം നെയ്ബർ എന്ന് പറയുന്നത്, do not covet your neighbour's wife. അപ്പോൾ ആ അയൽക്കാരൻ്റെ ഭാര്യയെ
അയൽക്കാർ
ഭാര്യ
മോഹിക്കരുത്.
മോഹിക്കരുത്.
അപ്പോൾ നമുക്ക് മോഹം വരുന്നത് നമുക്ക് ഉള്ളത് വെച്ച് നമുക്ക് തൃപ്തിപ്പെടാത്തപ്പോൾ, if I am content with what I have, like എൻ്റെ എൻ്റെ ജീവിത രീതി അങ്ങനെ തന്നെയാണ് നമ്മൾ മോഷ്ടിക്കുന്നത്. മോഹവും മോഷണവും വരുന്നത് നമുക്ക് ഉള്ളത് വെച്ച് തൃപ്തിപ്പെടാതെ, നമ്മൾ കർത്താവ് നമുക്ക് നൽകിയ ദാനങ്ങൾ വെച്ച് when you are ungrateful of what you have. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ മോഹിക്കാൻ പോകണം. മോഹിച്ചിട്ട് ബാക്കിയുള്ളവരുടെ കവർച്ച ചെയ്തത്, that is I am taking an upper hand over God, over what has already been given to me. അതിനെ ഓവർ എടുത്തിട്ട് ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്തിട്ട് എടുക്കുന്നത്.
ഒരു ആ ബൗണ്ടറി നമ്മൾ ക്രോസ് ചെയ്യും.
അപ്പോൾ ആ ഒരു നെയ്ബർ എന്ന് പറയുന്നത് എനിക്ക് തുടക്കത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ വന്നത്, തിരുസഭയിലുള്ള നമ്മളെല്ലാവരും അംഗങ്ങളായിരിക്കുന്നവർ നമ്മൾ ഒരേ രീതിയിൽ ഈ ചാസ്റ്റിറ്റിയിലേക്ക് മൂവ് ചെയ്യണം. That is, ബാക്കിയുള്ളവരെ കവർച്ച് വെക്ക കവർച്ച് വെക്കാതെ ഒരുമിച്ച് കർത്താവിലേക്ക് പോകുന്നത് എൻ്റെ റൂട്ട് ഞാൻ തിരിച്ചറിഞ്ഞിട്ട്. അപ്പോൾ if I stick to what God has given me, കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന നന്മകളും എനിക്ക് നൽകിയിരിക്കുന്ന റോളിനോടും സ്റ്റിക്ക് ചെയ്യും, അതിനോട് ചേർന്നിരിക്കുമ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് ചേസ്റ്റായി പോകാൻ പറ്റും. പക്ഷേ ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ മോഹിക്കുക, ലൈക്ക് എക്സാമ്പിൾ ഞങ്ങളുടെ ഇടയിൽ തന്നെ റോൾസ് തന്നിട്ടുണ്ട്, ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള സ്റ്റുവേർഡ്ഷിപ്പ് അല്ലെങ്കിൽ ഡ്യൂട്ടീസ് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സ്റ്റുവേർഡ്ഷിപ്പ് അത് വൃത്തിയിൽ ചെയ്യാതെ എനിക്ക് എൻ്റെ സിസ് എൻ്റെ സിസ് ചെയ്യുന്ന ഒരു സ്റ്റുവേർഡ്ഷിപ്പിനെ എനിക്ക് മോഹിച്ച് അവിടെ കവർച്ച് വെച്ച് ചെയ്യുമ്പോൾ I am being unchaste with what I have with myself. Like എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരു കാര്യത്തിന് പൂർണ്ണമായിട്ട് വിശ്വസ്തത അർപ്പിക്കാതെ ബാക്കിയുള്ള ഒരു കാര്യത്തിനെ പിടിച്ച് പറിച്ച് ഉപയോഗിക്കുന്ന പോലെ.
ഇതിൻ്റെ
But ഈ purity is the bigger umbrella and chastity comes uh, automatically.
ഉം.
Purity uh, ഉണ്ടെങ്കിൽ ഈ ബിഗർ അംബ്രല്ലയുടെ ഉള്ളിലത്തെ ടേം ആയിരിക്കും ചാസ്റ്റിറ്റി.
ഈ എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. കിങ് ഡേവിഡിൻ്റെ ഒരു കാര്യം. അതിൽ ദാവീദ് രാജാവ് എല്ലാ സ്വത്തും ദൈവം കുറേ എല്ലാം സമൃദ്ധമായിട്ട് കൊടുത്തു. അപ്പോഴാണ് ഒരു അലസതയുടെ ഇതിൽ മട്ടുപാവിൽ നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ ബേത്ശബേനെ കാണണത്. അപ്പോൾ ആ അവൻ ഊറിയായുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും ആ ഒരു മോഹം വരാണ്. ഡിറക്ട്ലി ഈ ഒരു ഈ ഒരു കൽപ്പനയ്ക്ക് എതിരെയാണ് ദാവീദ് രാജാവ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന കോൺസിക്വൻസ് ഭയങ്കരമാണ്. ആ ഒരു കൊല ചെയ്തിട്ട് ആ അത് ഫസ്റ്റ് വ്യഭിചാരത്തിൻ്റെ ഇത് ചെയ്തു, പിന്നെ അത് കൊല ചെയ്തു. അതുകൊണ്ട് ഫസ്റ്റത്തെ ഈ ഒരു മോഹത്തിൽ തന്നെ വരുമ്പോൾ അതിൻ്റെ ആ ഭാര്യ തന്നെയല്ലേ മോഹിച്ചത്, ആ വെട്ടേണ്ടതായിരുന്നു. പക്ഷെ അലസത മൂലം ആ ഒരു സിന്നിലേക്ക് പോയി. പിന്നെ വ്യഭിചാരത്തിൽ വന്ന് കൊലപാതകം കഴിഞ്ഞ് പിന്നെ നാഥാൻ പ്രവാചകൻ വന്ന് പറഞ്ഞപ്പോഴാണ് റിയാലിറ്റി സ്ട്രൈക്ക് ചെയ്തിട്ട് ദാവീദ് രാജാവ് അതിലേക്ക് തിരിച്ച് വന്നത്.
അതുകൊണ്ട് ഒരു ദൈവവചനമുണ്ട്, do not gratify your desires even once. ദുർമോഹങ്ങൾ
ആ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
ഒരിക്കലും ദുർമോഹം
Galatians
ദുർമോഹങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
ദുർമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
അപ്പോൾ അതാണ് ഒരു ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലേ?
Galatians five sixteen.
നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
Because both are opposite. ഇപ്പോൾ ഈ ഈ C C C നമ്പറിൽ when you see battle for purity, battle means battle എന്താണ്? യുദ്ധം. യുദ്ധം അല്ലേ?
രണ്ട് എതിരാളികൾ,
ആ, രണ്ട് പാർട്ടീസ്, രണ്ട് ടീംസ്.
രണ്ട് പാർട്ടീസ് എതിരെ.
അപ്പോൾ this team is first spirit team, flesh team. അപ്പോൾ അതാണ് സെയിന്റ് പോൾ സെയിന്റ് പോൾ സ്വന്തം എക്സ്പീരിയൻസോടാണ് പറയുന്നുണ്ടാവും, "Live by the Spirit, I say, and do not gratify the desires of the flesh." So very clearly ആയിട്ട് അപ്പോൾ കിങ് ഡേവിഡ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, there was no satisfaction അല്ലെങ്കിൽ കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ലാത്ത സമയമാണ് നോക്കിയത്. അപ്പോൾ ഒരു C C C number ഓർത്തു is നമ്മൾ ഇൻഡിഫറൻസ് വരുമ്പോൾ, ടേക്കൺ ഫോർ ഗ്രാന്റഡ്, ഈ ലവിൻ്റെ അഗേൻസ്റ്റ്
ആ
ആ,
വരുമ്പോൾ,
സ്നേഹത്തിന്റെ
നിസ്സംഗത.
നിസ്സംഗത വരുമ്പോൾ നാം ഇത് കണ്ടന്റ് അത്ര തൃപ്തിയല്ല, ഒരു ചൈൽഡ് ലൈക്നെസ് ഇല്ല അവിടെ.
നിസ്സംഗത, അലംഭാവം.
എന്നിട്ട് നമ്മുടെ കണ്ണ് വേറെ ഒരു അതിലേക്ക് പോകും, ഒരു സാധ്യതയുണ്ട്.
സിസ്റ്റർ പറഞ്ഞപ്പോഴാണ് ആ ഹവ്വയ്ക്ക് അത് തന്നെയാ പറ്റിയ. ദൈവം എല്ലാ വൃക്ഷങ്ങളുടെ ഫലം കഴിച്ചോ എന്ന് പറഞ്ഞു. അവിടെ എല്ലാം സമൃദ്ധിയായിട്ട് ഒന്നിനും ഒരു കുറവില്ല.
ആ, യെസ് യെസ്
പക്ഷെ എവിടെയാണ് ഒരു കുറവുള്ള, അപ്പൊ എല്ലാം കിട്ടിയിട്ടും എവിടെയാണ് കുറവുള്ള അതിലേക്ക് തന്നെ കണ്ണ് അവിടെ അടുത്ത് തന്നെയാണ്.
ആ.
ആ, തോ- ചേ- ആ, പോകേണ്ടാത്ത വൃക്ഷത്തിന്റെ അടുത്ത് തന്നെ പോയി ആ ഫലത്തിൽ തന്നെ കണ്ണ് നോക്കിയിരിക്കുമായിരുന്നു.
And and that is an example of hook and hook holder also. അവിടെ കണ്ണൊടുക്കി, അപ്പോൾ ഇവിടെ she stood like a hook holder, come to me, tempt me.
ഉം.
അങ്ങനത്തെ ഒരു ടെംപ്ടേഷനിലേക്ക് വീഴാൻ നമ്മൾ തന്നെ ഒരു ചാൻസ് ആണ് കൊടുക്കുന്നത്. So many times because of our desires, as the word of God says, desires ആണ്, we are tempted by our own desires.
Yes.
Some ദുർമോഹങ്ങളാൽ
ഓരോരുത്തരും സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിയിലാകുമ്പോഴാണ് ആ ഒരു ഇത്.
Word of എടുക്കാം.
Saint James one fourteen. യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം തിരുവാക്യം. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
അപ്പോൾ ഈ ഡിസയർ നമ്മൾ കൂടുതൽ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ we can cut it off. Cutting off പറഞ്ഞാൽ വേ അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഒരു ആ, ഒരു ബൈബിളിൽ ഒരു തിരുവാക്യം വായിക്കാൻ, അല്ലെങ്കിൽ ഒരു വേറെ ഒരു ആം, വിശുദ്ധരുടെ ഒരു പടം കാണാനോ, അങ്ങനത്തെ ഒരു സിമ്പിൾ സിമ്പിൾ തിങ്സ്, അല്ലെങ്കിൽ ഷിഫ്റ്റ് your attention. എന്തൊക്കെയാണെങ്കിലും ദുർമോഹം വന്നാൽ just shift your attention to something, just be in the present. ഇപ്പോൾ എന്താണ് എന്താണ് സംസാരം, ഇപ്പോൾ എന്താണ്, ഓ അപ്പോൾ അങ്ങനെ ആവുമ്പോൾ we are cutting off our desires. അപ്പോൾ ഈ like sister you said point are very very rightly, ഈ when we are these these desires ആണ് നമ്മൾ കൂടുതൽ സ്റ്റോപ്പ് ആക്കിയിട്ട് ഈ ടെംപ്റ്റേഷനിൽ വീഴാതിരിക്കാൻ ഈ ഡിസയേഴ്സിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാൻ ഒരു ശ്രമം ചെയ്യണം.
ആന്തരികവും ബാഹ്യവുമായ ഒരു ശുദ്ധിയെക്കുറിച്ചാണ്. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ പറഞ്ഞു ഹൃദയ ശുദ്ധിയെ പറ്റി. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
ഉം. ദൈവത്തെ കാണും.
അപ്പം മദർ ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി നമുക്കുണ്ടാകണം.
ഉം.
അപ്പോൾ ശരിക്കും നോക്കുമ്പം നമുക്ക് ബാഹ്യമായിട്ട് കുറച്ച് ക്ലീൻ ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തന്നെ ഒന്ന് ആഴ്ച ഒന്ന് ക്ലീനായി മൊത്തത്തോടെ നഖം വെട്ടി, അല്ലെങ്കിൽ നഖത്തിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ചെളി തൂത്ത് അതൊക്കെ പുറമെ വെച്ച തല വൃത്തിയായിട്ട് ഈരി വെച്ചു, കെട്ടി വെച്ചു, ഡ്രസ്സ് അങ്ങനെ ചേഞ്ച് ചെയ്തു, അതൊക്കെ ബാഹ്യമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ചില മദർ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ ചില കാര്യങ്ങൾ പുറമേ ചെയ്യുക, പുറമേ ചെയ്യുമ്പോൾ നിങ്ങളെ ഉള്ളിലെ കാര്യങ്ങൾ തനിയെ ശരിയായി വരും. അപ്പം അങ്ങനെ ശരിയാകുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്ത് നമ്മുടെ ഉള്ളിലെ കുറച്ച് കാര്യങ്ങൾ മാറ്റുവാണെങ്കിൽ ഈ പുറമേ ചെയ്യുന്നതിനോടൊപ്പം അകവും കൂടെ ക്ലീൻ ആകും. അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് അധ്യായത്തിൻ്റെ തലക്കെട്ട് തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ തലക്കെട്ട് പറയുന്നത് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി.
ഉം.
എൻ്റെ അകത്ത് ആന്തരികമായിട്ട് നമ്മുടെ ഉള്ളിലും വേണം ശുദ്ധി, പുറമേ വേണം ശുദ്ധി.
ഉം.
അവിടെ പറയുന്നുണ്ട് ലാസ്റ്റ് ഭാഗത്ത് പത്തൊമ്പതാം തിരുവാക്യം, ഇത് ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് ഹൃദയത്തിൽ നിന്നും, നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മളെ അശുദ്ധമാക്കുന്നതെന്നുള്ളൊരു കാര്യം. അത് ചിലപ്പം ഈ ദുശ്ചിന്തയാണ് മെയിനായിട്ട്. നമ്മുടെ ചിന്തകൾ ഏത് വഴിക്ക് പോകുന്നു, ഒരു കാര്യം കാണുമ്പം എൻ്റെ ചിന്ത ഏത് വഴിക്കാണ് പോകുന്നത്, നമ്മൾ തന്നെ നമ്മൾ അതിനൊരു ഇത് മൈൻഡ്, നമ്മൾ മൈൻഡിന് പെനൻസ് ചെയ്യും, ബോഡിയിൽ പെനൻസ് ചെയ്യും.
ആ
ചിലപ്പോൾ നമ്മുടെ ബോഡിയൊക്കെ കൺട്രോൾ ചെയ്യും. സെൻറ്റ് ഫ്രാൻസിസ് അസീസിയൊക്കെ ബോ ഇങ്ങനത്തെ ഒരു ടെംപ്റ്റേഷൻ വരുമ്പോൾ ബോഡിയെ ഇത് ചെയ്തിട്ട് ബോഡിയെ ഇങ്ങനെ കുറച്ചും കൂടെ കർക്കശമായിട്ട് പിടിച്ചിട്ടുണ്ട്.
കുറച്ചുകൂടി കർശനമായിട്ട് ഡിസിപ്ലിൻ.
അപ്പോൾ അവർ ഉള്ളിലും കൂടെ ഇത് ചെയ്തിട്ടുണ്ടാകും. ഒരു സംഭവം ഞാൻ ഓർക്കുന്ന സെൻറ്റ് ഫ്രാൻസിസ് അസീസിയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ടെംപ്റ്റേഷൻ വന്നു. ടെംപ്റ്റേഷൻ വന്നിട്ട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി ബാഹ്യമായിട്ട് ഒരു കുടുംബം സൃഷ്ടിച്ചു. ഒരു കുടുംബം ഉണ്ടാക്കി വെച്ചിട്ട് ഉള്ളിൽ എന്നിട്ട് ചോദിക്കുവാണ്, ഇതിന് ഭക്ഷണം കൊടുക്കാനുള്ള പൈസ നിന്റെ കയ്യിലുണ്ടോ? ഈ കുട്ടികളെ വളർത്താൻ നിനക്ക് നിനക്ക് പറ്റുമോ? ഇത് ഉള്ളിൽ തന്നെ ചോദിച്ച് ചോദിച്ച് ഉള്ളിലൊരു ക്ലാരിറ്റി വരുത്തുവാണ്, എൻ്റെ വിളി എന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം എന്താണത് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് സെൻറ്റ് ഫ്രാൻസിസ് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ട്, ഇതൊന്നും നോക്കാനല്ല ദൈവം എന്നെ വിളിച്ചേക്കുന്നത്, അതുകൊണ്ട് ഇതെനിക്ക് വേണ്ട. അപ്പം തന്നെ ഉള്ളിലൊരു ഡിസിഷൻ എടുക്കുവാണ്. പുറമേ ഒരു പെനൻസ് ചെയ്തു, ഉള്ളിലെ ആ ചിന്തയ്ക്ക് വ്യത്യാസം വരുത്തി penance.
Penance. Penance is also a good way to stop ഈ um, ആ- ഈ ആസ് the ദുർമോഹം, desires, evil desires, ഈ പെനൻസ് വേ. പക്ഷെ മോഡറേഷനിൽ എങ്ങനെയാണ് ഉള്ളിലത്തെ പെനൻസ്, ഇന്റീരിയർ പെനൻസ് പറയും, എക്സ്റ്റേണൽ ആയിട്ട് പെനൻസ്. അപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യം in I remembered as mother had taken one class, നമ്മുടെ ടു റൂട്ട്സ്.
ഉം.
ആ
അപ്പോൾ ഫ്രം ആ സെൻസസ് സെൻസസ് നിന്നാണ് ചെവി, കണ്ണ്, നോസ്, ടങ്, ടച്ച്, ഇതിലൂടെയാണ് നമുക്ക് ഈ ഏഹ്, ലോകത്തിൽ നിന്ന് it enters us.
ലോകത്ത്
പിന്നെ
It enters,
പിന്നെ
ദൈവത്തിൽ നിന്ന് വരുന്നത്.
അല്ല, the സെൻസസ് നിന്ന് നമുക്ക് ആ ഇൻഫർമേഷൻ കിട്ടിയിട്ട് അത് ബ്രെയിനിലേക്ക് പോയിട്ട് മൈൻഡ്, ഫിസിക്കൽ
ഉം.
ആ.
മൈൻഡിലേക്കാണ് പോണത്.
ഉം.
ഫിസിക്കൽ മൈൻഡിൽ നിന്ന്.
അപ്പോൾ നമ്മൾ ചിന്തിക്കും ചിന്തിക്കും, ആ ഇത് ഇത് ഇതാണ് ഞാൻ കണ്ട ഒരു പോസ്റ്റർ, ആ ചിന്തിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ചിന്തിക്കും ചിന്തിക്കും, എന്നിട്ട് ഓട്ടോമാറ്റിക്കായി ചവച്ച് ചവച്ച് എന്റെ ഹൃദയത്തിൽ അത് പോകും. It goes to my heart. എന്നിട്ട് അത് അശുദ്ധമാക്കും. അതുപോലെ if it is something from God, അപ്പോൾ ദൈവികിൽ നിന്ന് എൻ്റെ സ്പിരിച്വൽ സെൻസസ് ഞാൻ ഇങ്ങനെ ആ, അത് ശരിക്കും ഉള്ളിലെ സ്പിരിച്വൽ മൈൻഡ് കൊണ്ട് ചൂ ചെയ്തിട്ട് എൻ്റെ ഹൃദയത്തിൽ എൻറ്റർ ചെയ്തിട്ട് അത് ശുദ്ധമാക്കും. ദൈവവചനം തന്നെ, സപ്പോസിങ് ഒരു ദൈവവചനം എടുത്താൽ അതിനെക്കുറിച്ച് ചിന്തിക്കും ചിന്തിക്കും, സ്പിരിച്വൽ സെൻസ്, എൻ്റെ ആ സോളിൻ്റെ സ്പിരിച്വൽ സെൻസ് ഞാനിങ്ങനെ ചിന്തിക്കും, ഓക്കെ, ചൂ ചെയ്യും, ആൻഡ് സ്ലോലി ഞാനത് ചവച്ച് I swallow it into my heart. അപ്പോൾ ഹൃദയം എന്താവും? ഓട്ടോമാറ്റിക്കലി ക്ലീൻ ആവും.
അതിനെ ആദരിക്കാനും സാക്ഷ്യം വഹിക്കാനും അവൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാ മനുഷ്യരും വ്യക്തികളാകയാൽ സത്യമനുഷ്യർ.
അതെ, ഈ ഊട്ടുമുറിയിൽ കഴിഞ്ഞ ദിവസം ഒരു ഗ്ലാസ് പൊട്ടി കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ആരും അറിയിച്ചിട്ടില്ല ആരാ പൊട്ടിച്ചേ. അറിയാവോ ആരാ പൊട്ടിച്ചേ?
എനിക്കറിയത്തില്ലല്ലോ സിസ്റ്റർ.
ഓക്കെ.
ഗ്ലാസ് പൊട്ടി, അതാ. അയ്യോ, അതെന്താ കാണിച്ചാവോ പൊട്ടിയത്? സിസ്റ്റർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ. സിസ്,
യെസ്.
ആ ഓട്ടുമുറിയിൽ കിടന്ന ഗ്ലാസ് ആരാ പൊട്ടിച്ചതറിയോ കഴിഞ്ഞ ദിവസം?
ആ, അവിടെ സൈഡിൽ അത് എനിക്ക് എനിക്ക് ഞാനൊന്ന് അന്വേഷിക്കാം അതിനെ പറ്റി. Second one seek the truth ആണല്ലോ നമുക്കുള്ളത്. ഇത് അന്വേഷിക്കാം, നമുക്ക് അതിനെ പറ്റി അന്വേഷിക്കാം.
സിസ് അല്ലല്ലോ, അല്ലല്ലേ?
ഞാൻ അല്ല അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ സൈഡിൽ കൂടെ പോയപ്പോൾ ആരും തട്ടിയിട്ടതല്ല, ഞാൻ സൈഡിൽ കൂടെ പോയപ്പോൾ അത് വീണതാ. അപ്പോൾ ഞാൻ പൊട്ടിച്ചു എന്ന് പറയണോ?
സിസ്സാണ് പൊട്ടിച്ചേ. അല്ല, ആ കാറ്റ് വന്നപ്പോ ആയിരിക്കും വീണത്.
ഞാൻ കൈ കൊണ്ട് തട്ടിയില്ല. കാറ്റിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഞാൻ തന്നെ ആയിരിക്കും.
എന്നാ ഞാൻ സിസ്റ്ററിനോട് പറയാം. സിസ്റ്ററിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ആരും അറിയിച്ചില്ല എന്ന് പറഞ്ഞു സിസ്റ്ററിനെ.
എൻ്റെ പേര് പറഞ്ഞില്ലേ?
എനിക്കറിയത്തില്ലായിരുന്നു. അതൊക്കെ ഞാൻ സിസ്റ്ററിനോട് ഇപ്പൊ ചോദിച്ചേ. അപ്പൊ സത്യം ആയിരിക്കാമെന്ന് സിസ്റ്ററിനോട് ഞാൻ പറയാം. സിസ്റ്റർ, സോറി സിസ്റ്റർ, ആ സിസ്റ്ററൊക്കെ ഇച്ചിരി മുന്നേ എന്നോട് ചോദിച്ചില്ലായിരുന്നോ ഗ്ലാസിൻ്റെ കാര്യം ആരാ പൊട്ടിച്ചതെന്ന് ചോദിച്ചില്ലായിരുന്നോ?
ആ,
അപ്പോൾ ഞാനിങ്ങനെ ഉള്ളിലത് ആരാ ആലോചിച്ച് അത് ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ സിസ്റ്ററിനോടൊന്നും മറുപടി പറഞ്ഞ സിസ്റ്ററിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തായിരുന്നു അത്. ഞാനതിൻ്റെ മറുപടി ഒന്നും പറഞ്ഞില്ല, എനിക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ വേറെ ഒരു സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സിസ്റ്റർ സൈഡിൽ കൂടെ പോയി ഇപ്പം അതവിടെ വീണിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്ററിനെ അറിയിച്ചില്ല. അത് ഞങ്ങളുടെ ഭാഗത്തെ ഒരു തെറ്റാണ് സിസ്റ്റർ.
സത്യം അന്വേഷിക്കണം.
ആ ഞങ്ങൾ അന്വേഷിച്ചില്ല.
നമുക്ക് എന്താണ് സത്യം എന്ന് നമുക്ക് അന്വേഷിക്കണം. അതല്ലേ രണ്ടാമത്തെ ഒരു പോയിന്റ്.
നമ്മൾ if we seek the truth, ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ ആളിനെ നമ്മൾ കുറ്റപ്പെടുത്തും, നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വില പെട്ടെന്ന് കുറ്റപ്പെടുത്തും, നമ്മൾ അവരെ വിധിച്ചിട്ട് അവരെ കുറ്റപ്പെടുത്തും. പക്ഷെ നമ്മൾ സത്യം അന്വേഷിക്കുകയാണെങ്കിൽ സത്യം നമ്മളെ തേടി വരും. Reign the Holy Ruah Lord, reign forevermore.
The Holy Ruah Lord, reign forevermore.